Kunnickal opticals, Eramallur.
ഫോർട്ട് കൊച്ചി പള്ളത്ത് രാമൻ മൈതാനിയിൽ നടന്ന ഈദ്ഗാഹിന് ഹാരിസ് സ്വലാഹി ഈരാറ്റുപേട്ട നേതൃത്വം നൽകി.
പള്ളത്ത് രാമൻ ഓപ്പൺ എയർ ഗ്രൗണ്ടിൽ നടന്ന ഈദ്ഗാഹിൽ മൗലവി ഹാരിസ് സ്വലാഹി ഈരാറ്റുപേട്ട നേതൃത്വം നൽകി. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുന്നവരാകുക എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. യുവതലമുറയെ മദ്യത്തിനും മയക്കുമരുന്നിനും അരാജകത്വത്തിനും ലിബറലിസത്തിനുമെതിരെ ബോധവൽക്കരിക്കാൻ സമൂഹം മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രതിജ്ഞയും പോസ്റ്റർ പ്രദർശനവും ഈദ്ഗാഹിൽ നടന്നു.
ഈദിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ശിഫയും ആശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ റമദാൻ നോമ്പെടുത്തും നമസ്കരിച്ചും ഖുർആൻ പാരായണം നിർവഹിച്ചും സ്വദഖകൾ നൽകിയും സക്കാത്ത് നൽകിയും കഴിഞ്ഞ മുപ്പത് ദിനരാത്രങ്ങൾ സൽക്കർമ്മ നിരതരായിരുന്നു വിശ്വാസികളായ നമ്മളെല്ലാവരും. സ്വർഗത്തിലെ റയ്യാനും ലൈലത്തുൽ ഖദറിനും വേണ്ടി പ്രയത്നിച്ചും പ്രാർത്ഥിച്ചും കഴിച്ചുകൂട്ടിയ ദിനരാത്രങ്ങളാണ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയത്.
News bureau, ഫോർട്ട് Kochi.